അപ്പോൾ is it compulsory to qualify NEET to do MBBS in Georgia എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് ജോർജിയയിൽ MBBS ചെയ്യാൻ NEET compulsory ആണോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആക്ച്വലി നമുക്കിത് എസ് ഓർ നോ എന്ന് ഒറ്റ ഇതിൽ പറയാൻ പറ്റുന്ന ഒരു ആൻസർ അല്ല. NEET required ആയിട്ടുള്ളത് ആക്ച്വലി നമ്മുടെ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനും ഇന്ത്യയിൽ FMG exam എഴുതാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്ക് ഇവിടെ ഇപ്പോൾ വന്നതിന് ശേഷം നമുക്ക് ഇവിടെ നീറ്റിന് വാലിഡിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. കാരണം എന്ന് പറഞ്ഞില്ലേ, NEET completely depends on India. പിന്നെ അതല്ലാതെ തന്നെ നമ്മൾ VFSൽ പോകുന്ന ടൈമിൽ ഇപ്പം MBBS BDS ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളവിടെ ഒരു നീറ്റിന്റെ സ്കോർ കാർഡ് കൊടുക്കേണ്ടി വരും VFSൽ നമ്മൾ വിസ അപ്പോയിൻമെൻറ്റിന് പോകുന്ന ടൈമിൽ. അല്ലാണ്ട് പിന്നെ നമുക്ക് ഈ NEET ഏറ്റവും റിക്വയർഡ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ തിരിച്ച് നമ്മുടെ MBBS കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് പോയി FMG exam എഴുതാൻ പോകുന്ന ആ ഒരു ടൈമിലാണ്. So it's better to qualify NEET. നിങ്ങൾ എപ്പോഴും എന്താ പറയുക, NEET qualify ആയ ശേഷം മാത്രം വരുന്നതായിരിക്കും ഏറ്റവും വൈസായിട്ടുള്ള ഒരു ഡിസിഷൻ. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് NEET qualify ആവുക. നമ്മൾ ജസ്റ്റ് ക്വാളിഫൈ ആവാനുള്ള മാർക്ക് മതി, ആ ഒരു കട്ട് ഓഫ് മാർക്ക് മതി. Then നിങ്ങൾക്ക് അബ്രോഡിൽ ഏത് കൺട്രി ചൂസ് ചെയ്താലും നിങ്ങൾക്ക് തിരിച്ച് ബാക്കിയുള്ള NMCയുടെ ഗൈഡ് ലൈൻസ് ഒക്കെ ആ യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു കൺട്രി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വന്നിട്ട് FMG exam എഴുതാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾ NEET qualified അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് FMG exam attend ചെയ്യാനായിട്ട് പറ്റില്ല. സോ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും, ഡെഫിനറ്റ്ലി നിങ്ങൾ NEET qualify ചെയ്ത ശേഷം മാത്രം അബ്രോഡ് MBBS choose ചെയ്യുക. ഇതുപോലെ എബ്രോഡ് MBBS related എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഓൾസോ ഞാൻ എന്റെ ഇൻസ്റ്റ ID സ്ക്രീനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.